ധനതത്വ ശാസ്ത്രം DAY eighteen. ലോകത്തിലെ ആദ്യത്തെ sovereign sustainable development goals bond പുറപ്പെടുവിച്ച രാജ്യമാണ് മെക്സിക്കോ. ലോകത്തിലെ ആദ്യത്തെ sovereign sustainable development goals bond പുറപ്പെടുവിച്ച രാജ്യമാണ് മെക്സിക്കോ. ഇന്ത്യയിലെ ആദ്യത്തെ corporate bond exchange traded fund Bharat bond E T F ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് ബോണ്ട് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ് Bharat bond E T F. അടുത്തത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതാണ്? അത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെട്ട ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചായി അംഗീകരിക്കപ്പെടുന്നു. പൂർണ്ണമായും സാങ്കേതിക വിദ്യയിൽ വിദ്യയിൽ അധിഷ്ഠിതമായ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് മുഖേനയുള്ള ഓഹരി വിപണനം ലക്ഷ്യ രാജ്യമെമ്പാടും രാജ്യമെമ്പാടും വ്യാപിപ്പിക്കുന്നതിൽ എൻ എസ് ഇയിൽ അല്ലെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ബാങ്കുകൾ, മുൻനിര ധനകാര്യ സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ, മറ്റ് ധനകാര്യ ഇടനിലക്കാർ തുടങ്ങിയവർ മുൻകൈ എടുത്താണ് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിച്ചിരിക്കുന്നത്. എൻ എസ് ഇയുടെ ആസ്ഥാനം അറിഞ്ഞിരിക്കണം, മുംബൈയാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആസ്ഥാനം എവിടെയാണ്? അത് മുംബൈയിലാണ്. എൻ എസ് ഇയുടെ ഓഹരി സൂചിക അറിയപ്പെടുന്നത് നിഫ്റ്റി എന്നാണ്. എൻ എസ് ഇയുടെ ആസ്ഥാനം മുംബൈയും എൻ എസ് ഇയുടെ ഓഹരി സൂചിക അറിയപ്പെടുന്നത് നിഫ്റ്റി എന്നുമാണ്. നിഫ്റ്റിക്ക് രൂപം നൽകിയ സാമ്പത്തിക വിദഗ്ധനാണ് അജയ് ഷായും അതുപോലെ സൂസൻ തോമസുമാണ്. നിഫ്റ്റിക്ക് രൂപം നൽകിയ സാമ്പത്തിക വിദഗ്ധരാണ് അജയ് ഷായും സൂസൻ തോമസുമാണ്. എൻ എസ് ഇയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ഫെർവാനി കമ്മിറ്റിയാണ്. അപ്പോൾ എൻ എസ് ഇയുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? അത് ഫെർവാനി കമ്മിറ്റിയാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ നോളജ് ഹബ്ബ് നിലവിൽ വന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ നോളജ് ഹബ്ബ് നിലവിൽ വന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. നിക്ഷേപകർക്ക് സെക്യൂരിറ്റീസ് മാർക്കറ്റിനെ കുറിച്ചുള്ള അടിസ്ഥാന അറിവുകൾ ലഭിക്കാനും ലഭ്യമാക്കാനും വിപണിയിലെ വ്യവഹാരങ്ങൾ വളരെ വേഗത്തിൽ നടത്താനുമായി Securities and Exchange Board of India, അതായത് സെബി പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് സാരഥി. അടുത്തത് സെബി എന്താണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഓഹരി വിപണികളെ നിയന്ത്രിക്കുന്നത് സെബിയാണ്, Securities and Exchange Board of India. Security വിപണിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും നിക്ഷേപകരുടെ സംരക്ഷണത്തിനുമായി ഒരു ഇടക്കാല ഭരണനിർവഹണ സമിതി എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ പന്ത്രണ്ടിനാണ് കേന്ദ്ര സർക്കാർ Securities and Exchange Board of India SEBI സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പതിന് ഓർഡിനൻസിലൂടെയാണ് സെബിക്ക് സ്വയംഭരണ പദവി നൽകുന്നത്.
സെബിയുടെ പ്രഥമ ഫുൾ ടൈം ചീഫ് വിജിലൻസ് ഓഫീസറാണ് ആരതി ചമ്പാർ ശ്രീ ശ്രീവാസ്തവയാണ്. സെബിയുടെ പ്രഥമ ഫുൾ ടൈം ചീഫ് വിജിലൻസ് ഓഫീസറാണ് ആരതി ചമ്ര ശ്രീവാസ്തവയാണ്. പ്രസ്തുത ഓർഡിനൻസിന് പകരമായി പിന്നീട് പാർലമെന്റിൽ Securities and Exchange Board of India Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്ന പേരിൽ ഒരു ചട്ടം കൊണ്ടുവന്നു. സെബി നിലവിൽ വന്നത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? അത് G S Patel committee. G S Patel കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് സെബി നിലവിൽ വരുന്നത്. എൻ എസ് സിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതായിരുന്നു? അത് ഫർവാനി കമ്മിറ്റിയും ആയിരുന്നു. സെബിയുടെ ആസ്ഥാനവും എൻ എസ് സിയുടെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? മുംബൈയിൽ തന്നെയാണ്. സെബിയുടെ ആദ്യ ചെയർമാനാണ് എസ് എ ഡാവെ ആണ്. എസ് എ ഡാവെ ആണെന്ന് ഓർത്തിരിക്കണം. ഇന്ത്യയിൽ regulator of credit rating agency എന്നറിയപ്പെടുന്നത് ഇന്ത്യയിൽ regulator of credit rating agency എന്നറിയപ്പെടുന്നത് സെബിയാണ്. സെബിയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സണാണ് മാധബി പുരി ബച്ചാണ്. സെബിയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സണാണ് മാധബി പുരി ബച്ചാണ്. ലണ്ടൻ ഓഹരി വിപണിയിൽ വ്യാപാരം ആരംഭിക്കുന്നതിന് ക്ഷണിക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. സെൻസെക്സിലോ നിഫ്റ്റിയിലോ ഒരു ദിവസം ഉണ്ടാകുന്ന നേട്ടത്തെ കുറിക്കുന്ന പദമാണ് റാലി. വിപണിയിൽ തുടർച്ചയായി നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ മാർക്കറ്റ് റാലി എന്നും പറയുന്നു. കേരളത്തിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് അറിഞ്ഞിരിക്കണം. കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. സെക്യൂരിറ്റി മാർക്കറ്റിംഗിലെ മാർക്കറ്റിലെ പുതിയ മാറ്റങ്ങൾക്കായും സാധ്യതകൾ കണ്ടെത്തുന്നതിനായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ സെബി ആരംഭിച്ച ഐഡിയത്തോണാണ് മാൻധൻ എന്നറിഞ്ഞിരിക്കണം. ഇന്ത്യൻ ഓഹരി വിപണിയിലെ നേട്ടങ്ങൾ വിവരിക്കുന്നത് ലക്ഷ്യമാക്കി വിർച്വൽ മ്യൂസിയം സ്ഥാപിക്കുന്ന സ്ഥാപനമാണ് സെബി എന്ന് അറിഞ്ഞിരിക്കുക. വിദേശ രാജ്യങ്ങളുടെ ഓഹരി വിപണികളിൽ വിദേശ നാണയത്തിലല്ലാതെ ഇന്ത്യൻ രൂപയിൽ തന്നെ ബോണ്ട് ഇറക്കി പണം സമാഹരിക്കുന്നതിനെയാണ് മസാല ബോണ്ട്. മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളമെന്നറിഞ്ഞിരിക്കണം. മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച കേരള സർക്കാർ സ്ഥാപനമാണ് കിഫ്ബിയാണ്. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡാണ്. വിദേശ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല സ്ഥാപനമാണ് കിഫ്ബി എന്നറിഞ്ഞിരിക്കുക. കിഫ്ബി മസാല ബോണ്ട് പുറപ്പെടുവിച്ച സമയത്തെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കുമാണെന്ന് അറിഞ്ഞിരിക്കുക. കിഫ്ബി മസാല ബോണ്ട് പുറപ്പെടുവിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തി ആറിനും മസാല ബോണ്ടുകളുടെ കാലാവധി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഇരുപത്തി ഒൻപത് വരെയും ആണ്.
സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ആൻഡ് കൺട്രീസ് നോക്കാം. ടൊറോണ്ടോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കാനഡയിലാണ്. നാസ്ഡാക്ക് അത് യു എസ് എയുടെയാണ്. ഷങ്കായി സ്റ്റോക്ക് എക്സ്ചേഞ്ച് അത് ചൈനയുടെയാണ്. ഷെൻസൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അത് ചൈനയുടെയാണ്. സിക്സ് സ്വിസ് എക്സ്ചേഞ്ച് അത് സ്വിറ്റ്സർലാൻഡിൻ്റെയാണ്. ബി ത്രീ അത് ബ്രസീലിൻ്റെയാണ്. ജെ എസ് സി ലിമിറ്റഡ് അത് സൗത്ത് ആഫ്രിക്കയുടെയാണ്. അതുപോലെ നിക്കി ടു ട്വൻറ്റി ഫൈവ് അത് ടോക്കിയോയുടെയാണ്. അതുപോലെ തന്നെ O M X H twenty five അത് ഫിൻലാൻഡിൻ്റെയാണ്. അതുപോലെ തന്നെ എ ഇ എക്സ് അത് നെതർലാൻഡിൻ്റെയാണ്. അടുത്തത് ബാർട്ടർ സമ്പ്രദായം നോക്കാം. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിഞ്ഞിരിക്കുക. സാധന കൈമാറ്റം നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥയുടെ മറ്റൊരു പേര് സി സി സമ്പദ് വ്യവസ്ഥ, commodities are exchange for commodities. Barter സമ്പ്രദായത്തിൻ്റെ പരിമിതികൾ പരിഹരിക്കുന്നതിന് ആവിർഭാവം കൊണ്ടതാണ് പണം. പണം ചെയ്യുന്നത് എന്തോ അതാണ് പണം. Money is what money does എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? പ്രൊഫസർ വാക്കറാണ്. പണം ചെയ്യുന്നതെന്തോ അതാണ് പണം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? പ്രൊഫസർ വാക്കറാണെന്ന് അറിഞ്ഞിരിക്കണം. പണം ചെയ്യുന്നതെന്തോ അതാണ് പണമെന്ന് പറഞ്ഞ ആരാണ്? പ്രൊഫസർ വാക്കറാണ്. എന്താണ് പണമെന്ന് നോക്കാം. ഒരു രാജ്യത്തെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലത്തിലോ ചരക്കുകൾക്കും സേവനങ്ങൾക്കുമുള്ള പേയ്മെൻറ്റായും കടങ്ങൾ തിരിച്ചടയ്ക്കാനുമായി ഉപയോഗിക്കുന്ന പൊതുവെ പൊതുവെ അംഗീകരിക്കപ്പെട്ട ഒരു വസ്തുവിനെ പണമായി നിർവചിക്കുക. പണത്തിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കൈമാറ്റം കൈമാറ്റ മാധ്യമമായി പ്രവർത്തിക്കുന്നു. അതുപോലെ വസ്തുക്കളുടെ തിട്ടപ്പെടുത്തലിന് അനുയോജ്യമായ യൂണിറ്റായി പ്രവർത്തിക്കുന്നു. വ്യക്തികൾക്കും സമൂഹത്തിനും മൂല്യശേഖര ഉപാധിയായി പ്രവർത്തിക്കുക. അതുപോലെ പണത്തിൻ്റെ ചോദനത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ് ഇടപാടുകളിലെ മൂല്യം, വരുമാനം, പലിശ നിരക്ക് തുടങ്ങിയവയാണ്. ഒരു സമ്പദ്ഘടനയിലെ ഹൈ പവേർഡ് മണിയും ആകെയുള്ള പണലഭ്യതയും തമ്മിലുള്ള അനുപാതമാണ് പണ ഗുണകം അല്ലെങ്കിൽ മണി മൾട്ടിപ്ലയർ എന്ന് പറയുന്നത്. പണം മിച്ചമായി കരുതുന്നതിനുള്ള ചോദനമാണ് ദ്രവത്വാഭിലാഷം അല്ലെങ്കിൽ ലിക്വിഡിറ്റി പ്രിഫറൻസ് എന്നറിയുക. എന്താണ് ചുരുങ്ങിയ പണം അല്ലെങ്കിൽ നാരോ മണി നോക്കാം. വാണിജ്യ ബാങ്കുകളിൽ ജനങ്ങൾ പണത്തെ കറൻസി നോട്ടുകൾ, നാണയങ്ങൾ, ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്നീ രൂപങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നതിനെയാണ് ചുരുങ്ങിയ പണം അല്ലെങ്കിൽ നാരോ മണി എന്ന് വിളിക്കുന്നത്. എന്താണ് ബ്രോഡ് മണി അല്ലെങ്കിൽ വിശാല പണം? ചുരുങ്ങിയ പണത്തിനോടൊപ്പം വാണിജ്യ ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപങ്ങളും പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സും ചേർന്നതാണ് വിശാല പണം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ച പണത്തിൻ്റെ വ്യത്യസ്തമായ നാല് മാനകങ്ങൾ നോക്കാം. M one is equal to C U plus D D, M two is equal to M one plus post office savings bank നിക്ഷേപം, M three is equal to M one plus വാണിജ്യ ബാങ്കുകളുടെ അറ്റ സ്ഥിര നിക്ഷേപം, M four is equal to M three plus national savings certificate ഒഴികെയുള്ള മൊത്തം പോസ്റ്റ് ഓഫീസ് നിക്ഷേപം.
അപ്പോൾ എന്താണ് സി യു? പൊതുജനങ്ങളുടെ കയ്യിലുള്ള കറൻസികളും നാണയങ്ങളുമാണ് സി യു. എന്താണ് ഡി ഡി എന്ന് പറയുന്നത്? വാണിജ്യ ബാങ്കുകളുടെ കയ്യിലുള്ള അറ്റ ഡിമാൻഡ് നിക്ഷേപമാണ് ഡി ഡി എന്ന് പറയുന്നത്. എം വണ്ണും എം ടു എന്താണ്? ചുരുങ്ങിയ പണമാണ്. എം ത്രീ എം ഫോർ എന്താണ്? വിശാല പണമാണ്. അപ്പോൾ M one is equal to C U plus D D എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ദ്രവത്വമുള്ളതും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതുമായ പണത്തിൻ്റെ മാനകമാണ് എം വൺ. ഏറ്റവും കുറവ് ദ്രവത്വമുള്ളത് എം ഫോറിനാണ്. പണപ്രദാനത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഏതാണ്? അത് എം ത്രീ ആണ്. M one, M two, M three, M എന്നിവയെ പൊതുവെ മൊത്ത പണവിഭവങ്ങൾ അല്ലെങ്കിൽ അഗ്രിഗേറ്റ് മോണിറ്ററി റിസോഴ്സ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്താണ് B O P, balance of payment അല്ലെങ്കിൽ അടവശിഷ്ടം? സാധാരണ ഒരു വർഷത്തിനിടയിൽ ഒരു രാജ്യവും ഇതര രാജ്യങ്ങളും തമ്മിൽ നട നടക്കുന്ന ചരക്ക് സേവന ആസ്തി കൈമാറ്റ മൂല്യ മൂല്യത്തിൻ്റെ ശിഷ്ടമാണ് അടവശിഷ്ടം. അടവശിഷ്ടം രണ്ട് ഭാഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്, കറണ്ട് അക്കൗണ്ട് അല്ലെങ്കിൽ ക്യാപിറ്റൽ അക്കൗണ്ട്. ചരക്കുകളിലും സേവനങ്ങളിലും നടക്കുന്ന വ്യാപാരത്തിൻ്റെ മൂല്യവ്യത്യാസവും കൈമാറ്റവും അടവും ചേരുന്നതാണ് കൈമാറ്റ അടവും ചേരുന്നതാണ് കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. കയറ്റുമതിയും ഇറക്കുമതിയും തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത് കറണ്ട് അക്കൗണ്ടിൽ വരുന്നത്. കയറ്റുമതി, ഇറക്കുമതി എന്നിവ ഉൾക്കൊള്ളുന്നതാണ് അല്ലെങ്കിൽ ഉൾപ്പെടുന്നതാണെന്ത് ചരക്ക് വ്യാപാരം. സേവനങ്ങളുടെ വ്യാപാരം എന്നാൽ ഘടക വരുമാനവും ഘടക ഇതര വരുമാനവും ഉൾപ്പെടുന്നതാണ്. ഉദാഹരണം ഭൂമി, തൊഴിൽ, മൂലധനം തുടങ്ങിയവയാണ് ഘടക വരുമാനം. Shipping, banking, tourism, software services തുടങ്ങി തുടങ്ങിയവയൊക്കെ എന്താണ്? അത് ഘടകേതര വരുമാനവുമാണ്. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിലയ്ക്ക് പുറമെ സൗജന്യമായി ലഭിക്കുന്ന വരുമാനമാണ് കൈമാറ്റ അടവ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത് കറണ്ട് അക്കൗണ്ട് സിസ്റ്റം അല്ലെങ്കിൽ ബാലൻസ് ഓഫ് കറണ്ട് അക്കൗണ്ട് എന്താണെന്ന് നോക്കാം. കറണ്ട് അക്കൗണ്ട് സിസ്റ്റത്തിലെ രണ്ട് ഭാഗങ്ങളാണ് വ്യാപാര ശിഷ്ടം അല്ലെങ്കിൽ balance of trade B O T, അതുപോലെ തന്നെ അദൃശ്യ വ്യാപാര ശിഷ്ടം അല്ലെങ്കിൽ ബാലൻസ് ഓൺ ഇൻവിസിബിൾ എന്നിവയാണ്. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിലയ്ക്ക് പുറമെ സൗജന്യമായി ലഭിക്കുന്ന വരുമാനമാണ് കൈമാറ്റ അടവ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് പേയ്മെൻറ്റ്. ഉദാഹരണം സമ്മാനം, വിദേശത്തു നിന്നുള്ള പണം തുടങ്ങിയവയാണ്. ഒരു രാജ്യത്തെ ഒരു പ്രത്യേക കാലയളവിലുള്ള കാലയള ഒരു രാജ്യത്തെ ഒരു പ്രത്യേക കാലയളവിലുള്ള മൊത്തം ഇറക്കുമതി കയറ്റുമതി മൂല്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് വ്യാപാരശിഷ്ടം. ഇത് സാധാരണ ഒരു വർഷത്തേക്കാണ് കണക്കാക്കാറുള്ളത്. ഒരു രാജ്യത്തെ ഒരു പ്രത്യേക കാലയളവിൽ സേവനങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള പണക്കൈമാറ്റം തുടങ്ങിയ അദൃശ്യ വസ്തുക്കളുടെ കയറ്റുമതി ഇറക്കുമതി മൂല്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് മൊത്ത അദൃശ്യ മൂല്യം അല്ലെങ്കിൽ നെറ്റ് വിസിബിൾസ് എന്ന് പറയുന്നത്. ആസ്തികളുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട രേഖയാണ് മൂലധന അക്കൗണ്ട് അല്ലെങ്കിൽ ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറഞ്ഞിരിക്കുക. രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും പ്രവഹിക്കുന്ന മൂലധന ആസ്തികളുടെ മൂല്യം തുല്യമാവുമ്പോഴാണ് മൂലധന അക്കൗണ്ട് തുലനപ്പെടുന്നത്.
അടവശിഷ്ട പോരായ്മകൾ, gap in B O P വീട്ടാനല്ലാത്ത തരം അന്താരാഷ്ട്ര വിനിമയമാണ് സ്വതന്ത്ര വിനിമയം അല്ലെങ്കിൽ ഓട്ടോണമസ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. അടവശിഷ്ടത്തിലെ പോരായ്മകൾ വീട്ടാൻ കമ്മിയും മിച്ചവും നടത്തുന്ന അന്താരാഷ്ട്ര വിനിമയങ്ങൾ ഉൾ വിനിമയങ്ങളാണ് ഉൾച്ചേർന്ന വിനിമയം അല്ലെങ്കിൽ അക്കോമഡേറ്റിംഗ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. അടുത്ത വിനിമയ നിരക്കുകൾ നോക്കാം. വിദേശ കറൻസികൾ വിനിമയം ചെയ്യുന്ന കമ്പോളത്തെ സൂചിപ്പിക്കുന്ന പദമാണ് വിദേശ വിനിമയ കമ്പോളം അല്ലെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റ് എന്നാണ്. വിവിധ രാജ്യങ്ങളിലെ കറൻസികൾ തമ്മിൽ വിനിമയം നടത്തുന്ന നിരക്ക് അറിയപ്പെടുന്നത് വിദേശ വിനിമയ നിരക്ക് എന്നാണ്. ഒരു രാജ്യത്തെ കറൻസിയുടെ വിനിമയ നിരക്ക് നിർണ്ണയിക്കുന്നതിനായി ഉപയോഗിക്കുന്ന രീതികളാണ് അസ്ഥിര വിനിമയ നിരക്ക് അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് എന്നാണ്. കമ്പോളത്തിലെ ചോദനത്തിൻ്റെയും അതായത് പ്രദാനത്തിൻ്റെയും അതായത് ഡിമാൻഡിൻ്റെയും സപ്ലൈയുടെയും അടിസ്ഥാനത്തിൽ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്ന രീതിയാണ്. അസ്ഥിര വിനിമയ നിരക്കിൽ തദ്ദേശീയ കറൻസിയെ അപേക്ഷിച്ച് വിദേശ കറൻസിയുടെ വില വർദ്ധിക്കുന്ന അവസ്ഥ അറിയപ്പെടുന്നത് മൂല്യശോഷണം അല്ലെങ്കിൽ ഡിപ്രിസിയേഷൻ എന്നാണ്. അസ്ഥിര വിനിമയ നിരക്കിൽ വിദേശ കറൻസിയെ അപേക്ഷിച്ച് തദ്ദേശീയ കറൻസിയുടെ വില വർദ്ധിക്കുന്ന അവസ്ഥ അറിയപ്പെടുന്നത് മൂല്യ മൂല്യവർദ്ധന അല്ലെങ്കിൽ അപ്രിസിയേഷൻ എന്നാണ്. അസ്ഥിര വിനിമയ നിരക്ക് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പ്ലവന വിനിമയ നിരക്ക് അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് എക്സ്ചേഞ്ച് റേറ്റ് എന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെയാണ് സ്ഥിര വിനിമയ നിരക്ക് അല്ലെങ്കിൽ ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് എന്താണെന്ന് നോക്കാം. രണ്ടാമതിലധികമോ രാജ്യങ്ങളുടെ കറൻസികളുടെ വിനിമയ നിരക്ക് ഒരു പ്രത്യേക തലത്തിൽ നിശ്ചയിക്കുന്ന രീതിയാണ് ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ്. സ്ഥിര വിനിമയ നിരക്കിൽ ഗവൺമെൻറ് ഇടപെട്ട് വിനിമയ നിരക്ക് ഉയർത്തുകയും അതുവഴി തദ്ദേശ കറൻസിയുടെ മൂല്യം കുറയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഡിവാലുവേഷൻ അല്ലെങ്കിൽ അവമൂല അവമൂലനം എന്ന് പറയുന്നത്. സ്ഥിര വിനിമയ നിരക്കിൽ ഗവൺമെൻറ് വിനിമയ നിരക്ക് കുറച്ചുകൊണ്ട് തദ്ദേശ കറൻസിയുടെ മൂല്യം ഉയർത്തുന്ന അവസ്ഥയാണ് മൂല്യവർദ്ധനം അല്ലെങ്കിൽ റീവാലുവേഷൻ എന്ന് പറയുന്നത്. അസ്ഥി അസ്ഥിര സ്ഥിര വിനിമയ നിരക്കുകളുടെ ഒരു സംയുക്ത രൂപമാണ് പ്ലവന പരിപാലന വിനിമയ നിരക്ക് അല്ലെങ്കിൽ മാനേജ്ഡ് ഫ്ലോട്ടിംഗ് എക്സ്ചേഞ്ച് റേറ്റ് എന്നറിയപ്പെടുന്നത്. പ്ലവന പരിപാലന വിനിമയ നിരക്ക് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഡേർട്ടി ഫ്ലോട്ടിംഗ് റേറ്റ് എന്നാണ്. പ്ലവന പരിപാലന വിനിമയ നിരക്കിൽ കേന്ദ്ര ബാങ്കുകൾ കമ്പോളത്തിലെ സ്ഥിതിഗതികൾ വീക്ഷിച്ച് ആവശ്യാനുസരണം വിദേശ കറൻസികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ട് നോക്കാം. ഒരു രാജ്യത്തിൻ്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിൻ്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത് എങ്കിൽ അതിന് പറയുന്ന പേരെന്താണ്? സ്ഥിര വിനിമയ നിരക്ക്, പ്ലവന വിനിമയ നിരക്ക്, പ്ലവന പരിപാലന വിനിമയ നിരക്ക്, അസ്ഥിര വിനിമയ നിരക്ക്. ഒരു രാജ്യത്തിൻ്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിൻ്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത് എങ്കിൽ അതിന് പറയുന്ന പേരാണ് സ്ഥിര വിനിമയ നിരക്ക് എന്നാണ്. സ്ഥിര വിനിമയ നിരക്ക് അല്ലെങ്കിൽ ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് എന്നാണ് പറയുന്നത്.
അടുത്ത ധനനയം എന്താണെന്ന് നോക്കാം. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം അല്ലെങ്കിൽ ഫിസിക്കൽ ഫിസിക്കൽ പോളിസി. ധനനയം നടപ്പിലാക്കുന്ന ബഡ്ജറ്റിലൂടെയാണെന്ന് അറിഞ്ഞിരിക്കണം. ധനനയം തയ്യാറാക്കുന്നത് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ധനനയം എന്ന ആശയം പ്രസിദ്ധമാക്കിയത് ജെ എം കെയ്ൻസ് ആണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ സമ്പദ് വ്യവസ്ഥ അസ്ഥിരമാകുമ്പോൾ അതിനെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ നടപ്പാക്കുന്ന നയമാണ് ധനനയം. നികുതി ചുമത്തൽ, ഗവൺമെന്റിന്റെ ചെലവുകൾ എന്നീ നടപടി നടപടികളിലൂടെ ഗവൺമെന്റുകൾക്ക് സമ്പദ് വ്യവസ്ഥയിൽ ഇടപെടാൻ കഴിയുന്നുണ്ട്. പബ്ലിക് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് സിസ്റ്റം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ഏത്? ജമ്മു ആൻഡ് കാശ്മീരാണ്. അടുത്തത് ബാങ്കുകളും അവയുടെ ആസ്ഥാനങ്ങളും നോക്കാം. പഞ്ചാബ് നാഷണൽ ബാങ്ക് ആസ്ഥാനം ന്യൂഡൽഹിയാണ്. കാനറ ബാങ്കിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈയാണ്. ഇന്ത്യൻ ബാങ്കിൻ്റെ ആസ്ഥാനം ചെന്നൈയാണ്. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ബാങ്ക് ഓഫ് ബറോഡ വഡോദരയാണ് ആസ്ഥാനം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈയാണ് വരുന്നത്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈയാണ് വരുന്നത്. കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ ആസ്ഥാനം അത് തൃശ്ശൂരാണ് വരുന്നത്. അതുപോലെ ആന്ധ്ര ബാങ്കിൻ്റെ ആസ്ഥാനം ഹൈദരാബാദ്. ധനലക്ഷ്മി ബാങ്കിൻ്റെ ആസ്ഥാനം തൃശ്ശൂർ. ഫെഡറൽ ബാങ്കിൻ്റെ ആസ്ഥാനം ആലുവയിലാണ് വരുന്നത്. ബാങ്ക് ഓഫ് മഹാ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ആസ്ഥാനം ലോക് മംഗളിലാണ് ആസ്ഥാനം വരുന്നത്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ ആസ്ഥാനം ചെന്നൈയാണ് വരുന്നത്. യൂക്കോ ബാങ്കിൻ്റെ ആസ്ഥാനം കൊൽക്കത്തയാണ് വരുന്നത്. I F C ഐയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ് വരുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം അത് മുംബൈയിലാണ് വരുന്നത്. എക്സിം ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയാണ് വരുന്നത്. അതുപോലെ തന്നെ സിഡ്ബിയുടെ ആസ്ഥാനം ലക്നൗ ആണെന്ന് ഓർത്തിരിക്കണം. എച്ച് ഡി എഫ് സി ആസ്ഥാനം മുംബൈയാണെന്ന് അറിഞ്ഞിരിക്കണം. I C I സിയുടെ ആസ്ഥാനം വഡോദരയാണെന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ I D F സിയുടെ ആസ്ഥാനം മുംബൈയാണ്. ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം അത് ന്യൂഡൽഹിയാണ്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? അത് മുംബൈയാണെന്ന് അറിഞ്ഞിരിക്കുക. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? അതും മുംബൈയാണെന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനവും മുംബൈ ആണ്. ഫെഡറൽ ബാങ്കിൻ്റെ ആസ്ഥാനം ആലുവയാണ്. അതിൻ്റെ slogan your perfect banking partner എന്നുള്ളതാണ്.